ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരു പ്രതിസന്ധി നേരിടുമ്പം അല്ലെങ്കിൽ ഒരു രോഗം നേരിടുമ്പം നമ്മൾ ഓടിപ്പോയി ഒരു മനുഷ്യനെ ആശ്രയിക്കും. അല്ലെങ്കിൽ ഒരു മനുഷ്യരെ നമ്മൾ ആശ്രയിച്ച് അവരിൽ നിന്ന് ഒരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കും. ഒരാളിൽ നിന്ന് ഉത്തരം കണ്ടെത്തിയില്ലെങ്കിൽ നമ്മൾ പല മനുഷ്യരുടെ അടുത്ത് പോകും ഒരു കാര്യത്തിനൊരു സൊല്യൂഷൻ കിട്ടാൻ വേണ്ടി. ഇല്ല, ഒരു രോഗമാണെങ്കിൽ ഒരു ഡോക്ടറെ അടുത്ത് പോയി നമുക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ പല ഡോക്ടർമാരുടെ അടുത്ത് പോകും ഉത്തരം കിട്ടാൻ. പലപ്പോഴും അവരുടെ അടുത്തുനിന്നൊന്നും നമുക്ക് ഉത്തരം ലഭിക്കാതെ വരുമ്പം, അല്ലെങ്കിൽ നമ്മുടെ പ്രോബ്ലത്തിനൊരു സൊല്യൂഷൻ ലഭിക്കാതിരിക്കുമ്പം, ഇനി എൻ്റെ ജീവിതത്തിൽ രക്ഷയില്ല, ഇനി ആരെന്നെ സഹായിക്കും, ഞാൻ ഇനി പോകാത്ത ഇടങ്ങളില്ല, എൻ്റെ ഒരു പ്രശ്നത്തിനൊരു സൊല്യൂഷന് വേണ്ടി ഞാൻ പോകാത്ത ഇടമില്ല, ഞാൻ എൻ്റെ രോഗത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടി പോകാത്തൊരു ഹോസ്പിറ്റലില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സ് നീറി, ഇനി എനിക്ക് മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എനിക്കിനി മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് ഒന്നും അറിയുന്നില്ല എന്ന് പറയുന്നൊരു വ്യക്തിയാണ് താങ്കളെങ്കിൽ ഈ വചനം താങ്കളോടാണ് സംസാരിക്കുന്നത്. ഈ വചനം അങ്ങനെയുള്ളൊരു വ്യക്തികളോട് ദൈവം സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. യിരെമ്യാവിൻ്റെ പുസ്തകം 32:27 പറയുന്നു, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു. കർത്താവ് സകല ജഡത്തെയും സൃഷ്ടിച്ച ദൈവമാകുന്നു. സകല ജഡം എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സകല മനുഷ്യരെയും സൃഷ്ടിച്ചത് ദൈവമാണ്. സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചത് ദൈവമാകുന്നു. സകല പുല്ലു സസ്യാദികളെ സകലത്തെയും സൃഷ്ടിച്ചത് ദൈവമാണ്. അപ്പൊ ദൈവത്തിന് ഇവിടെ പറയുകയാണ്, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ എന്ന് ദൈവം നമ്മളോട് ചോദിക്കുക. നമ്മൾ ഈ ദൈവത്തിന്റെ അടുക്കൽ, ദൈവസന്നിധിയിലേക്ക് നമ്മളൊന്ന് അടുത്ത് ചെന്നോ? നമ്മുടെ പ്രോബ്ലത്തിന് സൊല്യൂഷൻ തേടി നമ്മൾ പലരുടെ അടുത്ത് പോയി, ഇന്റർനെറ്റിനെ ആശ്രയിച്ചു, മനുഷ്യരെ ആശ്രയിച്ചു, നമ്മുടെ രോഗത്തിന്റെ സൊല്യൂഷൻ തേടി നമ്മൾ ഇതുപോലൊക്കെ ചെയ്തു. പക്ഷെ എവിടെ ഒരു സൊല്യൂഷൻ കിട്ടുന്നില്ല. നമ്മുടെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടി പലത് ചെയ്തു നോക്കി, സമാധാനം കിട്ടുന്നില്ല. പക്ഷെ നമ്മൾ ഈ സർവശക്തനായ ദൈവത്തിന്റെ അരികിലേക്കൊന്ന് വന്നോ? തീർച്ചയായിട്ടും ദൈവത്തിന്റെ അരികിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിഷയത്തിനൊരു മറുപടിയാണ്. ദൈവികമായൊരു സമാധാനം നമ്മുടെ ഉള്ളിലേക്ക് ദൈവം പകർന്നു തരും. അതിന് എത്ര വലിയ ദുഃഖം പിടിച്ച പ്രയാസം പിടിച്ച അവസ്ഥയാണെങ്കിലും ആ ദൈവിക സമാധാനം നമ്മുടെ ഉള്ളിലേക്ക് പകരുമ്പോൾ തന്നെ നമുക്ക് ആശ്വാസം ലഭിക്കും. ആ രോഗത്തെക്കാൾ ഉപരി അല്ലെങ്കിൽ ആ പ്രശ്നത്തെക്കാൾ ഉപരി നമ്മുടെ ഉള്ളിൽ ആ ഒരു സമാധാനം വ്യാപരിക്കുമ്പം നമുക്ക് ആ പ്രശ്നമില്ലാത്തതുപോലെ ആയിപ്പോകും. അപ്പം നമുക്ക് എന്താണ് വേണ്ടത്? ആത്യന്തികമായി മനുഷ്യന് വേണ്ടത് സമാധാനമാണ്. ഒരു രോഗത്തെക്കാളും ഒരു പ്രശ്നത്തെക്കാളും ഒക്കെ ഒരു മനസ്സിന് സമാധാനം ഇല്ലെങ്കിൽ ഒരാൾക്കും ജീവിക്കാൻ കഴിയത്തില്ല. വലിയ ബുദ്ധിമുട്ടാണ് ജീവിതത്തിൽ. എപ്പോഴും മനുഷ്യരാശ്രയിക്കുന്നത് ആ മനസ്സിനൊരു സമാധാനം വേണം. എനിക്കൊരു സമാധാനം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെടേണ്ട. ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ നിത്യസമാധാനം തരുവാൻ ശക്തിയുള്ളൊരു ദൈവമാണ്.
അപ്പൊ ദൈവത്തിന്റെ വചനം വ്യക്തമായിട്ട് നമ്മളോട് ഓരോരുത്തരോട് സംസാരിക്കുകയാണ്. ഞാൻ സകല ജഡത്തിന്റെയും ദൈവമായ യഹോവയാകുന്നു. നമ്മളെല്ലാം സൃഷ്ടിച്ച ദൈവത്തിനറിയാം നമ്മുടെ ആവശ്യം എന്താന്ന്, നമ്മളെ എങ്ങനെ നടത്തണമെന്ന് കർത്താവിനറിയാം. അതുകൊണ്ട് കർത്താവ് പറയുക, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? നിങ്ങളുടെ വിഷയം എത്ര കഠിനമാണെങ്കിലും എന്റെ അടുക്കൽ കൊണ്ടുവരുമെന്ന കർത്താവ് പറയുന്നത്. കർത്താവ് അത് നീക്കിത്തരും. കർത്താവ് അതിനൊരു പരിഹാരം ചെയ്തു തരും. അപ്പൊ ഏത് വിഷയത്തിന്മേലുള്ള വല്ലാതെ ഭാരപ്പെട്ട് നിരാശപ്പെട്ട് ജീവിതത്തിൽ ഒരു പ്രതീക്ഷയും ഇല്ലാതിരിക്കുന്ന അനുഭവമാണെങ്കിൽ യേശുപ്പച്ചന്റെ അടുത്തോട്ട് വാ. വിഷയത്തിന്മേൽ ദൈവം ഒരു മറുപടി നൽകും. ദൈവം അതിന്മേൽ ഒരു മറുപടി തന്ന് സമാധാനത്തോടെ നമ്മെ അയക്കും. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.